നമസ്കാരം. യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ ഒരു സംഭവമാണ് ലെബനനിലെ പേജർ സ്ഫോടനം എന്ന് പറയുന്നത്. മുൻ മാതൃകകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു യുദ്ധമുറയാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, 90കളിൽ ഇസ്രായേലിനെതിരെ ഹമാസിൻ്റെ ചാവേർ ബോംബ് ആക്രമണം നടത്താനുള്ള ഒരു ബുദ്ധികേന്ദ്രമായിരുന്നു ഈ യഹിയ അയ്യാഷ്. എന്നാൽ ഇസ്രായേൽ ഇയാളെ വധിച്ചതോടെ ഗാസയിലെ ഒരു തെരുവിന് അദ്ദേഹത്തിൻ്റെ പേരാണ് ഫലസ്തീനികൾ നൽകിയത്. ഹമാസ് നിർമ്മിച്ച റോക്കറ്റിനും അയ്യാഷ് 250 എന്ന പേര് നൽകിയത്. ഈ ഭീകരൻ ആസൂത്രണം ചെയ്ത പാസഞ്ചർ ബസ്സുകളിൽ ചാവേർ ബോംബാക്രമണത്തിൽ ഏകദേശം 90 ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്. 96-ൽ മൊസാദ് അയ്യാഷിനെ തീർത്ത കഥ ഇന്നും ഒരു Technological വിസ്മയമാണ്.
Please subscribe our channel.
ഫോൺ പൊട്ടിത്തെറിച്ചാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. പിന്നീടാണ് ഇതിൻ്റെ മാരക ടെക്നോളജി പിടികിട്ടിയത്. ബാല്യകാല സുഹൃത്തായ ഒസാമ ഹമദിൻ്റെ ഗാസ സിറ്റിയിലെ വീട്ടിൽ അയ്യാഷ് പലപ്പോഴും രാത്രി കഴിച്ചു കൂട്ടാറുണ്ടെന്ന് ഇസ്രായേലി പ്രതിരോധ സേനയായ ഷിൻബെറ്റ് മനസ്സിലാക്കിയിരുന്നു. പിന്നീട് ഇദ്ദേഹത്തെ ചാരന്മാർ വിലക്കെടുത്തു. ഷിൻബെറ്റ് ഏജന്റുമാർ ഹമദിന് ഒരു സാറ്റലൈറ്റ് ഫോൺ നൽകി അത് ബഗ് ചെയ്തു. അതിനാൽ അവർക്ക് അവൻ്റെ സംഭാഷണങ്ങൾ കേൾക്കാനായിട്ട് അതിലൂടെ സാധിക്കുമായിരുന്നു. അതിൽ തന്നെ 15 ഗ്രാം RDX ഉണ്ടായിരുന്നു. അയ്യാഷ് ഗാസയിലെ ഹമദിൻ്റെ വീട്ടിലെത്തുമ്പോൾ ഈ ഫോണാണ് ഉപയോഗിക്കാറുള്ളത്. 1996 ജനുവരി 5-ന് അയ്യാഷിൻ്റെ പിതാവ് വിളിച്ചു. അയാൾ മറുപടി നൽകി. തലയ്ക്ക് മുകളിലൂടെ ഒരു ഇസ്രായേലി വിമാനം ഈ സംഭാഷണമെടുത്ത് ഒരു കമാൻഡ് പോസ്റ്റിലേക്ക് റിലേ ചെയ്തു. ഫോണിൽ വിളിച്ചത് അയ്യാഷാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ ഷിൻബെറ്റ് റിമോട്ട് ഉപയോഗിച്ചു. ഫോണിലെ RDX പൊട്ടി തല തകർന്ന് അയ്യാഷ് മരിച്ചു വീണു. അങ്ങനെ ലോകത്തെ നടുക്കിയ ഒരു ടെക്നോളജിക്കൽ വാറിൻ്റെ പുതിയ രൂപമാണ് ഇസ്രായേൽ ഇപ്പോൾ ലെബനനിൽ പുറത്തെടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ BBC-യും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഗാർഡിയൻ അടക്കമുള്ള ലോക മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നത്. സന്ദേശങ്ങൾ സുരക്ഷിതവും രഹസ്യവുമായിട്ട് കൈമാറാൻ ലെബനനിലെ Hezbollah ഉപയോഗിക്കുന്ന നൂറുകണക്കിന് പേജറുകൾ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടെ ഒരേ സമയത്ത് തന്നെ വിവിധ ഇടങ്ങളിൽ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു. ഈ ഒരു സ്ഫോടന പരമ്പരയിൽ 20 പേർ മരണപ്പെടുകയും 3000-ലേറെ പേർ അവർക്ക് പരിക്കേറ്റുവെന്നുമാണ് കണക്ക്. 400 പേരുടെ നില ഇപ്പോൾ ഗുരുതരമാണെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. പുതിയ ഈ യുദ്ധതന്ത്രം അത് കണ്ട് ലെബനനും Hezbollah യും മാത്രമല്ല ലോകം തന്നെ ഇപ്പോൾ നടുങ്ങി നിൽക്കുകയാണ്. കാരണം ഒരു കുഞ്ഞു പേജറിൽ ഇത്ര വലിയ സ്ഫോടനം നടത്താൻ കഴിയുന്ന ആ ടെക്നോളജി ശരിക്കും ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇസ്രയേലും അതോടൊപ്പം തന്നെ അവരുടെ ചാരസംഘടനയായ മൊസാദും ഇതുവഴി നൽകുന്ന ഒരു സൂചന അത് വളരെ കൃത്യമാണ്. അതായത് ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഏത് ടെക്നോളജി ഉപയോഗിച്ചും ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ തീർക്കുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പക്ഷേ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ സാങ്കേതിക യുദ്ധത്തിനാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ഇസ്രയേൽ തുടക്കമിടുന്നത്. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു സ്ഫോടനമാണ് ലെബനനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
കാരണം പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത് ലോക ജനതയെ തന്നെ ഇപ്പോൾ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. മരിച്ചവരുടെ സംഖ്യ ഇപ്പോഴും ഉയരുകയാണ്. ലബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്ത പ്രദേശമായ ദഹിയയിലും അതോടൊപ്പം തന്നെ കിഴക്കൻ ബെക്ക താഴ്വരയിലും പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് 3:30-യോടെയാണ് ഇത്തരത്തിൽ സ്ഫോടന പരമ്പരകൾ അരങ്ങേറിയത്. Iran ന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ Hezbollah യുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ ഏകദേശം ഒരു മണിക്കൂർ നേരം ഈ സ്ഫോടനം തുടർന്നു. കൂട്ടത്തോടെ പേജറുകൾ പൊട്ടിത്തെറിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. പേജറുകൾ മുഴങ്ങിയതിന് ശേഷമാണ് ചില സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ തന്നെ ഇപ്പോൾ, പ്രത്യേകിച്ചും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൊബൈൽ ഫോണുകൾക്ക് മുൻപ് പ്രചാരണത്തിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ ഉപകരണമാണ് ഈ പേജറുകൾ എന്ന് പറയുന്നത്. SMS പോലെ സന്ദേശങ്ങൾ കൈമാറാൻ മാത്രമേ ഇതിലൂടെ സാധിക്കുകയുള്ളൂ. ഇതിലൂടെ കോള് ചെയ്യാൻ അല്ലെങ്കിൽ വിളിക്കാൻ പറ്റില്ല. ഉപയോഗിക്കുന്നവരുടെ ലൊക്കേഷനും മറ്റും കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്തതിനാലാണ് Hezbollah പോലുള്ള ഗ്രൂപ്പുകൾക്ക് പേജർ ഇപ്പോഴും ഏറെ പ്രിയമായിരിക്കുന്നത്. Hezbollah നേതാവ് ഹസൻ നസ്രല്ലയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കിക്കൊണ്ട് പേജറുകൾ ഉപയോഗിക്കാൻ, അതായത് കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള പേജറുകൾ Hezbollah ഉപയോഗിച്ചിരുന്നത്. ഈ പൊട്ടിത്തെറിച്ച പേജറുകൾ സമീപ മാസങ്ങളിൽ Hezbollah ഉപയോഗിച്ചു തുടങ്ങിയ പുതിയ മോഡലാണെന്ന് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താരതമ്യേന ചെറിയ സ്ഫോടനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പേജർ ഉപയോഗിക്കുന്ന വ്യക്തിക്കോ അതിനടുത്തായി നിന്നിരുന്ന വ്യക്തിക്കോ മാത്രമാണ് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തിരിക്കുന്നത്. വിരലുകൾക്കും പേജർ സൂക്ഷിച്ചിരുന്ന ഭാഗത്തും മറ്റുമൊക്കെയാണ് പലർക്കും പരിക്കേറ്റിരിക്കുന്നത്. പേജറിലെ സന്ദേശം വായിച്ചു കൊണ്ടിരുന്നവരുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ലെബനനിലെ Iran അംബാസഡറും പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇത് സൂചിപ്പിക്കുന്നത് Hezbollah ഉപയോഗിക്കുന്ന പേജർ Iran സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രതിനിധിയായിട്ടുള്ള Iran അംബാസഡറും ഉപയോഗിച്ചുവെന്ന സൂചന തന്നെയാണ്. സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായാണ് Hezbollah ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സംഭവത്തെ തുടർന്ന് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നജീബ് മികാതി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ലെബനന്റെ പരമാധികാരത്തിന്റെ ഗുരുതര ലംഘനമാണിതെന്നും സകല മാനദണ്ഡങ്ങൾ പ്രകാരവും കുറ്റകൃത്യമാണിതെന്നും അദ്ദേഹം പറഞ്ഞതായിട്ട് സർക്കാർ മാധ്യമമായിട്ടുള്ള NNA report ചെയ്യുകയുണ്ടായി. പേജർ പൊട്ടിത്തെറിച്ച് ആയിരങ്ങൾക്ക് പരിക്കേറ്റതിനെക്കുറിച്ച് UN-ൽ പരാതിപ്പെടുമെന്ന് ലെബനൻ വിദേശകാര്യമന്ത്രിയും പ്രതികരിക്കുകയുണ്ടായി. ഈ ആക്രമണം അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണെന്നും UN വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറയുകയുണ്ടായി. ലോക ചരിത്രത്തിൽ തന്നെ പുതിയ ഒരു ആക്രമണ രീതിക്കാണ് ഇതുവഴി ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം Hezbollah അടുത്തിടെ ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡൽ പേജറാണ് പൊട്ടിത്തെറിച്ചതെന്ന് ലബനീസ് ഉറവിടങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ലോകം മുഴുവൻ മൊബൈൽ ഫോണുകൾ കീഴടക്കുന്നതിന് മുൻപ് പോപ്പുലർ ആയിരുന്ന ഈ ഒരു ആശയവിനിമയ ഉപകരണമായിരുന്നു പേജർ. കാരണം 60കളിലൊക്കെ അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ് ഈ പറയുന്ന പേജറുകൾ. പേജറിലൂടെ ഒരാൾ മറ്റൊരാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്ന് അറിയിക്കുന്നതിന് റേഡിയോ തരംഗങ്ങളിലൂടെ ഡിജിറ്റൽ സിഗ്നലുകളാണ് അയക്കുന്നത്. ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളും ഈ ഉപകരണത്തിലൂടെ അയക്കാനായിട്ട് സാധിക്കും. മൊബൈൽ ഫോണുകളുടെ വളർച്ചയും അതോടൊപ്പം തന്നെ അവയിലെ വിപുലമായിട്ടുള്ള ഫീച്ചറുകളും കാലക്രമേണ പേജറുകളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറച്ചിരുന്നു. ഇപ്പോൾ വോയിസ് കോളുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഇന്റർനെറ്റ് ആക്സസ് എന്നിവ ഉൾപ്പെടെ കൂടുതൽ വിപുലമായിട്ടുള്ള ആശയവിനിമയ ഓപ്ഷനുകൾ മൊബൈൽ ഫോണുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതോടെ പേജറുകളെല്ലാം തന്നെ അപ്രസക്തമായി. പേജർ താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായിട്ട് കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാരനിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ഒരു പരിധിവരെ അവ സുരക്ഷിതവുമാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും സൈനിക സുരക്ഷാ മേഖലകളിൽ പോലും ഉപയോഗിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ Hezbollah അംഗങ്ങൾ ഈ ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിൻ്റെയും പ്രധാനപ്പെട്ട ഒരു കാരണവും. എന്നാൽ എന്താണ് ഈ ആക്രമണത്തിന്റെ രീതി എന്നതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. Hezbollah അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളിൽ ലിഥിയം ബാറ്ററികൾ ഘടിപ്പിച്ചിരുന്നുവെന്നും അവയാണ് സ്ഫോടനത്തിന് കാരണമായതെന്നും ചില വിലയിരുത്തലുകളുണ്ട്. സാങ്കേതിക വിദഗ്ധർ തന്നെയാണ് ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. Hezbollah യുടെ പേജറുകളെ ഹാക്ക് ചെയ്യുകയും തത്സമയ സിഗ്നലുകളെ ട്രാക്ക് ചെയ്യുകയും ചെയ്താകാം ഇത് നടത്തിയതെന്ന് അനുമാനിക്കപ്പെടുന്നുണ്ട്. കാരണം അമിതമായിട്ട് ചൂടാക്കാനുള്ള കഴിവിന് പേരുകേട്ട ലിഥിയം ബാറ്ററികൾക്ക് പുക ഉൽപ്പാദിപ്പിക്കാനും ഉരുകാനും അതോടൊപ്പം തന്നെ തീപിടിക്കാനും സാധിക്കും. പ്രത്യേകിച്ചും സെൽഫോണുകൾ, അതുപോലെ തന്നെ ലാപ്ടോപ്പുകൾ, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്സുകളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള ലിഥിയം അയൺ ബാറ്ററികൾക്ക് 1100 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 590 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ കത്താനാകും. അപ്പോൾ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിയതാകാമെന്നാണ്. കാരണം പ്രത്യേക രീതിയിലുള്ള ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ട പേജറുകളിലേക്ക് ഡ്രോൺ മുഖേന പ്രത്യേക തരംഗങ്ങൾ അയച്ചുകൊണ്ട് അപകടം സൃഷ്ടിച്ചതാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടുതൽ അന്വേഷണം നടത്തി അപകട സാധ്യതകൾ വ്യക്തമാക്കുന്നത് വരെ സമാന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇപ്പോൾ ലെബനൻ സർക്കാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. Hezbollah യുടെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന ഈ എല്ലാ പേജറുകളിലും ഒരു ചിപ്പ് ഇറക്കുമതി ചെയ്ത് സ്ഥാപിച്ചിരിക്കാമെന്നും അവർ കരുതുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ച ഡ്രോണുകളിലൂടെ അയച്ച റേഡിയോ തരംഗങ്ങളിലൂടെയാണ് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തരംഗങ്ങൾ വഴി ബാറ്ററി ചൂടാക്കി സ്ഫോടനം സാധ്യമാക്കിയതാവാമെന്നാണ് റിപ്പോർട്ട്. ഈ നിരീക്ഷണത്തിന് പിൻബലമേകുന്നതാണ് ഇപ്പോൾ റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി ലെബനീസ് ഉറവിടങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ച കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കകം Hezbollah ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡലാണെന്ന് അവർ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Hezbollah യുമായിട്ട് അടുത്ത ബന്ധമുള്ള ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ വാൾസ്ട്രീറ്റ് ജേണൽ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ഉപകരണങ്ങൾ Hezbollah അടുത്തിടെ ഇറക്കുമതി ചെയ്തതാണെന്നുമാണ്. അപ്പോൾ ഈ യുദ്ധമുറ ഇസ്രായേലാണ് സ്വീകരിച്ചതെങ്കിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ഇന്ന് പേജറാണെങ്കിൽ നാളെ മൊബൈലിലേക്കും മറ്റുമൊക്കെ തന്നെ ഈ വിനാശകരമായിട്ടുള്ള ടെക്നോളജി അത് വ്യാപിപ്പിച്ചാൽ തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് മനുഷ്യരെ നിമിഷ നേരം കൊണ്ട് ചാരമാക്കാൻ കഴിയും.
അത് മാത്രമല്ല, ആക്രമണത്തിന്റെ സാങ്കേതിക വിദ്യയൊക്കെ അധിക കാലം രഹസ്യമായി സൂക്ഷിക്കാനും സാധിക്കുകയില്ല. ഇപ്പോൾ മൊസാദിൽ നിന്ന് ഇത് ചോർന്ന് മറ്റു ഭീകരവാദികളുടെയൊക്കെ കയ്യിലെത്തിയാൽ ലോകത്തിന് തന്നെ അവസ്ഥ എന്താവുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും വിപുലമായിട്ടുള്ള രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ സംഘടനകളുടെയോ പിന്തുണ ഇസ്രയേലിനെ കിട്ടിയിരിക്കണമെന്നതാണ് സൈനിക വിദഗ്ധനായ എലിജ് മാഗ്നിയർ പറയുന്നത്. ആക്രമണം നടത്തിയത് ഇസ്രയേലാണെങ്കിൽ അതിനായി അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാവുമെന്നാണ് അനുമാനിക്കാൻ സാധിക്കുക. ഇത് ശരിക്കും അപകടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഈ ടെക്നിക്കിലൂടെ ഇസ്രയേലിന്റെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്കും ഒരുപക്ഷെ ആക്സസ് ഉണ്ടാവാം. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേൽ വിചാരിച്ച ലക്ഷക്കണക്കിന് ആളുകളെ ഒറ്റ സെക്കൻഡ് കൊണ്ട് കൊന്നൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ലോകത്തെ മുഴുവൻ സ്തംഭിപ്പിക്കാനും അവർക്ക് സാധിക്കും. കാരണം ഇത് അമേരിക്ക പോലും ഇപ്പോൾ ഭയക്കുന്ന ഒരു കാര്യം തന്നെയാണ്. Iran എ പിന്തുണയ്ക്കുന്ന ലെബനീസ് സായുധ സംഘമാണ് Hezbollah എന്ന് പറയുന്നത്. Hezbollah യ്ക്ക് വേണ്ട വെടിക്കോപ്പുകളും നൂതന ഉപകരണങ്ങളും എല്ലാം തന്നെ സിറിയയും അതോടൊപ്പം തന്നെ ഇറാഖും വഴി എത്തിക്കുന്നത് Iran ആണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ Iran വിതരണം ചെയ്ത ഈ പേജറുകളിൽ തിരിമറി നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിരിക്കണം. കാരണം ഉയർന്ന സ്ഫോടകശേഷിയുള്ള വസ്തുക്കൾ കുറഞ്ഞ അളവിൽ പേജറുകളിൽ നിറച്ചിരിക്കണം. 1 മുതൽ 3 ഗ്രാം വരെയാകും പരമാവധി ഒരു പേജർ നിറയ്ക്കാനാവുക. ആയിരക്കണക്കിന് പേജറുകളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തു നിറയ്ക്കുന്നതിന് ചില്ലറ സമയവുമല്ല വേണ്ടതെന്നോർക്കണം. പുറമേ നിന്ന് കണ്ടാൽ ഒരു കുഴപ്പവും പേജറിന് തോന്നുകയും അരുത്. ഒപ്പം ഈ പേജറുകൾ പ്രവർത്തനക്ഷമവുമായിരിക്കണം. ഇവയ്ക്കൊക്കെയുമായി വലിയ ആൾശക്തിയും അതോടൊപ്പം തന്നെ ഇസ്രയേൽ ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. റേഡിയോ തരംഗങ്ങളെയാകാം സ്ഫോടന തുരകമായിട്ട് ഉപയോഗിച്ചിരിക്കുക എന്നാണ് നിഗമനം. സൈബർ ആക്രമണമാണെങ്കിൽ ഒരേ കമ്പനിയുടെ പേജറുകൾ ഒരേ സമയം പ്രവർത്തനരഹിതമാവുകയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഇപ്പോൾ ഗാർഡിയൻ അടക്കമുള്ള പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇക്കാര്യമാണ് റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ കമ്പനി അധികൃതർ ഇതോടെ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. US കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുരക്ഷാ വിദഗ്ധൻ ദിമിത്രി അൽപവോറിച്ച് അദ്ദേഹം പറയുന്നതനുസരിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സപ്ലൈ ചെയിൻ ആക്രമണങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ്. കാരണം Hezbollah പ്രവർത്തകർ ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളിലേക്ക് ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ വെക്കാനും ആ ഡിവൈസ് ഹാക്ക് ചെയ്തുകൊണ്ട് അതിൽ ബാറ്ററി അധികമായിട്ട് ചൂടാക്കി ഇത്തരത്തിൽ ഒരു സ്ഫോടനം സാധ്യമായത് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ ലോകത്തെ ഇസ്രായേലിൻ്റെ ചാര കണ്ണുകളിൽ നിന്നും ആർക്കും രക്ഷയില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇതോടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു യുദ്ധതന്ത്ര രീതി അത് ശത്രുക്കളെ കെടുത്തുന്ന രീതിയായി മാറി. കാരണം ഒരു പേന പോലും ഉപയോഗിക്കാൻ ഇനി ഭീകരർ ഭയക്കുന്നതായിരിക്കും. അവരുപയോഗിക്കുന്ന മദ്യക്കുപ്പികളും ചിക്കൻ കാലുകളും വരെ ഒരുപക്ഷെ പൊട്ടിത്തെറിച്ചേക്കാമെന്ന് പോലും ഭയപ്പെടുന്നുണ്ട്. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ലെബനനും Iran ഉം ശക്തമായിട്ട് ഇപ്പോൾ ആരോപിക്കുമ്പോഴും ഇസ്രായേലാകട്ടെ ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്ന് ലോകത്തിന് നന്നായിട്ടറിയാം. ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഹമാസിനെ പിന്തുണച്ച് Hezbollah ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുമ്പെടരുത് എന്നവർ പലവട്ടം മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ Hezbollah ആകട്ടെ അത് ചെവികൊണ്ടില്ല. ഇനി പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനമാണ് ഈ ഒരു പേജർ സ്ഫോടനത്തിൽ കൂടി ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. അതായത് ഹമാസിനെ തീർത്തതുപോലെ ഹിസ്ബുള്ളയെയും ഇസ്രായേൽ തീർക്കുമെന്ന് ഇതിലൂടെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിനെതിരെ ആക്രമണം നടത്താൻ ഇനി ആരും കോപ്പ് കൂട്ടരുത് എന്ന സൂചനയാണ് ഇതിലൂടെ ഇപ്പോൾ ഇസ്രായേൽ നൽകുന്നത്. ഈ പേജർ ആക്രമണത്തോടെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ നേരിട്ടുള്ള ഈ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു പേജർ ആക്രമണവും വോക്കി ടോക്കി ആക്രമണവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷമാണ് ഇസ്രായേലുമായിട്ട് Hezbollah ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. ഇതേ തുടർന്ന് ലെബനനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇതര മേഖലയിൽ നിന്ന് 60,000-ത്തോളം ഇസ്രായേൽ പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിരുന്നു. സ്വന്തം വീടുകളിലേക്ക് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയാണ് ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 2006-ലാണ് ഇസ്രായേലും ലെബനനും തമ്മിൽ അവസാനമായിട്ടൊരു തുറന്ന യുദ്ധമുണ്ടാകുന്നത്. ഏതാണ്ട് 34 ദിവസത്തോളം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ 1200-ഓളം വരുന്ന ലെബനീസ് പൗരന്മാരും 160-ഓളം ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. ലെബനനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നാശമാണ് അന്നുണ്ടായത്. ഇസ്രായേൽ എന്ന ഒരു കുഞ്ഞൻ രാഷ്ട്രം അറബ് രാജ്യങ്ങളെ മൊത്തമായിട്ട് അന്ന് വിറപ്പിച്ചു. പിന്നീട് പലപ്പോഴായിട്ട് ഇരുവരും സംഘർഷത്തിൽ ഏർപ്പെട്ടെങ്കിൽ കൂടിയും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ അന്ന് എത്തിയിരുന്നില്ല. പിന്നീടാകട്ടെ ആ സംഘർഷങ്ങൾക്ക് വർധനവുണ്ടാകുന്നത് 2023 ഒക്ടോബർ 7-ന് ശേഷമാണ്. ഒക്ടോബർ 7 മുതൽ സെപ്റ്റംബർ 6 വരെ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ കുറഞ്ഞത് 9,613ഓളം വരുന്ന ആക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിലും കനത്ത ആൾനാശമാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 646 പേരോളം ലെബനനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഈ ഒരു ആക്രമണത്തിലാകട്ടെ കുറഞ്ഞത് 32 ഇസ്രയേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. Hezbollah നേതാവ് ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ വധിച്ചതും കാര്യങ്ങൾ അന്ന് വഷളാക്കിയിരുന്നു. 100-ലധികം Hezbollah കമാൻഡർമാരെയും അവർ കൊന്നു തള്ളി. ഏതായാലും സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയും ഇരുഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ അന്ന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 25-ന് മുൻകരുതൽ ആക്രമണമെന്ന പേരിൽ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ധൈര്യം വർദ്ധിപ്പിച്ചുവെന്നാണ് പല നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അപ്പോഴും ഇസ്രായേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ഗാസയിലെ പോലെ തന്നെ ആയിരിക്കില്ല ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത്. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായിട്ട് Hezbollah സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, Iran ന്റെ പിന്തുണയും സിറിയയിലും ഇറാഖിലും Iran ഇലുമായിട്ട് പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതേസമയം ഇസ്രായേലി സൈന്യത്തിന്റെ രണ്ട് അതിർത്തികളിൽ ഒരേ സമയം ആക്രമണങ്ങൾ നടത്തേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇതിനായിട്ട് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളുടെ സഹായവും ഇസ്രായേലിന് വേണ്ടതായിട്ട് വരും. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിനെ തിരിച്ചടി നൽകുമെന്ന് Iran നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഏത് ഘട്ടത്തിലും Iran ന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയാണ് ഇപ്പോഴത്തെ സ്ഥാനപതിയും പേജർ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. ഗാസയും ഹമാസും Iran ഉം Hezbollah യും ഒരു ചേരിയിലും ഇസ്രായേൽ ഇപ്പോൾ മറുചേരിയിലും നിൽക്കുമ്പോൾ മധ്യേഷ്യ തീർച്ചയായിട്ടും തുറന്ന ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. അങ്ങനെ പോയാൽ യുക്രൈൻ റഷ്യ സംഘർഷത്തിനൊപ്പം തന്നെ അത് ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാവും എന്നത് ഒരു സത്യം തന്നെയാണ്. പക്ഷേ ഇസ്രായേൽ എന്ന ഈ കുഞ്ഞൻ രാഷ്ട്രത്തിന് ഇവിടെ പോരാടാതിരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത് നാല് പാടും ശത്രുക്കളുടെ നടുക്കാണ് കിടക്കുന്നത്. 48-ൽ ആ രാജ്യം പിറന്നു വീണത് തന്നെ ചോരയുടെ നടുവിലാണ്. അന്ന് പൊടുന്നനെ ആക്രമിച്ച അറബ് രാഷ്ട്രങ്ങളെ അവർ തകർത്തു. പിന്നീട് 67-ൽ ഒന്നിച്ച് ആക്രമിച്ച 11 അറബ് രാഷ്ട്രങ്ങളെയും അവർ പപ്പടം പോലെ പൊടിച്ചു. 71-ലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ആ ഇസ്രായേലിനോടാണ് ഇപ്പോൾ Hezbollah കളിക്കുന്നത്. തീർച്ചയായിട്ടും മുട്ടിയാൽ Iran ഉം Hezbollah യും പപ്പടമാവുമെന്ന് ഉറപ്പാണ്. അതാണ് ഇസ്രായേൽ.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.